ഹായ് കുട്ടികളെ, ഷിജു ചാന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന ഞങ്ങളെ വാവാട എന്ന് പറയും അല്ലേ?
അതെ. ആ, ഇന്ന് എവിടെയാണ് നിക്കണമെന്ന് ആദ്യം പറ.
ഇന്ന് പായിപ്പട്ട് തന്നെ എന്റെ സ്വന്തം വീട്ടിൽ തന്നെ
ആ, അപ്പൊ അത് കാരണം ഇവിടെ
വാട ഉണ്ടാക്കാൻ പോവാ ഞങ്ങള്.
അതെ.
വാവുന്ന് എല്ലാ വർഷവും ഉണ്ടാക്കുന്നയാ.
ആ, അപ്പൊ ഇതെന്നാണ് അരിപ്പൊടി അല്ലേ?
അപ്പൊ ഇത് അരിപ്പൊടി, ഇത് അവല്, ജീരകവും ഏലക്കായും കൂടെ പൊടിച്ചത്, തേങ്ങ, ശർക്കര,
ആ ആ, ഇത്രയും സാധനമാണ് ഇതിന് വേണ്ടതല്ലേ?
പിന്നെ പിന്നെ വാഴയില വാട്ടിയെടുക്കണം.
ആ,
അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം.
അതെ അതെ. ഇന്ന് ശരണ്യനെ സഹായിക്കാൻ ആരാണുള്ളത്?
അമ്മ, ഞാൻ ഉണ്ടാക്കുന്നില്ല, ഇത് അമ്മ ഉണ്ടാക്കാൻ പോവാ.
ആ, ദേ കണ്ട, രമാമ്മയാണ് നിൽക്കണത്. അപ്പൊ രമാമ്മയാണ് ഇന്ന് ശരണ്യനെ സഹായിക്കണതല്ലേ?
ഹായ്.
അപ്പൊ ഇവര് കുഴ തുടങ്ങി ശർക്കരയും അവലെല്ലാം കൂടെ നനച്ചെടുക്കണം.
ആ, അതാ ആരാണ് ചെയ്യണമെന്ന് പറ.
ഇത് പിന്നെ ഇതെന്റെ അനിയത്തി ചെയ്യുന്ന, എനിക്ക് പറ്റത്തില്ല. ഇത്രയും സാധനമുള്ളത് ഇളക്കാൻ പാടാ. പിന്നെ ഞങ്ങൾ ഇത് ആറു മണി കഴിഞ്ഞാ ഇത് ഉണ്ടാക്കുന്നത്. വിളക്കെല്ലാം വെച്ച് കഴിഞ്ഞാ ഇത് ഉണ്ടാക്കാൻ പറ്റത്തുള്ളൂ വാവാട.
ഏ, ഏ, രമാമ്മ ഏ, ഇലയൊക്കെ കീറി
അത് ഇല വാട്ടിയെടുക്കണം.
ഇന്ന് ശരണ്യയുടെ നേതൃത്വത്തിൽ ഇവരെ കൊണ്ട് ചെയ്യിക്കുകയാണല്ലേ?
അയ്യോ, എനിക്കറിയാമോ, ഇത് അമ്മയ്ക്കേ അറിയത്തുള്ളൂ.
ഏ, ശരണ്യ
ഞങ്ങൾ അമ്മയെ സഹായിക്കുന്നതന്നേ ഉള്ളൂ.
അമ്മേനെ
ഇത് ഇത് ഓരോ ഇലക്കകത്ത് രണ്ടെണ്ണം ഉണ്ടാക്കാം.
ആണല്ലേ?
ആ,
അങ്ങനെ ഇവിടെ ഉണ്ടാക്കുന്നത്.
ആഹാ.
ഇവിടെ ഇവിടെ. എന്നിട്ട് നടുവശം മടക്കണം.
ആ
ആരെങ്കിലും
ഇങ്ങനെ മടക്കണം.
ആ,
കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
പിന്നെ ഇങ്ങനെ മടക്കണം.
ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ കമന്റ് ചെയ്യാൻ സന്ധ്യ പറയുന്നത്.
ഇങ്ങനെ മടക്കണം.
കാരണം ശരണ്യ ഇത് പഠിക്കണതേ ഉള്ളു കേട്ടാ.
ഞാൻ പഠിക്കുന്നേ ഉള്ളൂ.
ഏയ് പിള്ളേരെ, ഇങ്ങനെ മടക്കണം.
ഇത് മുമ്പൊന്നും ചെയ്തിട്ടില്ലല്ലോ ശരണ്യ.
ഇല്ല ഇല്ല,
ഇങ്ങനെ.
എങ്ങനെ ഇത് മടക്കേണ്ടത്
ശരണ്യ കസേര കയറി നിൽക്കുകയാണല്ലേ?
എനിക്കാണെങ്കിൽ എത്തത്തില്ല. പിന്നെ ഇത് വെള്ളം ഇല്ലാതെ വേണം നനച്ചെടുക്കാൻ. ശർക്കരയുടെ വെള്ളം മാത്രമേ തൊടാൻ പാടുള്ളൂ കേട്ടോ.
ആണല്ലേ?
അത് നിങ്ങളോട് പ്രത്യേകം പറയുക. അങ്ങനെ അമ്മ അടയുടെ ഇത് പരത്താൻ പോവാണ്. കൊച്ചുകൊണ്ട്
കൊച്ചും കൂടി സഹായിക്കാനുണ്ടല്ലേ?
ആ
അപ്പൊ ഇങ്ങനെ ഏ, ഇല ആദ്യം പരത്തിയെടുക്കണം അല്ലേ?
പരത്തിയെടുക്കണം.
ആ, ഏ ഇപ്പൊ കണ്ട കൊച്ചു കൂടി സഹായിക്കാനുണ്ട്.
ഞാൻ കയ്യിരുന്നില്ല, കൈ എന്റെ കൈ കൊണ്ട് പറ്റത്തില്ല.
ഏ സന്ധ്യ ദേ ആ നേരത്ത് അവലി ഏ, നനച്ചെടുത്തല്ലേ?
ഞാനും ഒരു കൈ നോക്കാൻ പോവുകയാണ്.
ഒരു കൈ നോക്കാൻ പോയി ഞാൻ. ആ, അപ്പൊ ര- അല്ല, രണ്ടുപേരും കൂടി ചെയ്താലേ പെട്ടെന്ന് പരിപാടി നടക്കുകയുള്ളൂ.
അങ്ങനല്ലേ പഠിക്കുന്നത്?
ഇത് എന്നിട്ട് കലത്തി വെച്ചാ ഉണ്ടാക്കി തൊണ്ടെല്ലാം ഇട്ട്
ഇത് ഒറ്റ ആവിക്ക് വേകണം.
അമ്മ ഇതിലൊന്നേ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
നല്ല തീയും. രണ്ടെണ്ണം ഉണ്ടാക്കാം. ഒന്ന് ആ പറ.
അല്ല, ഒരു ഇല എത്ര ഇണക്കാൻ പറ്റും?
രണ്ട് രണ്ട്.
രണ്ടെണ്ണം.
രണ്ടെണ്ണം ഇണക്കാൻ പറ്റുമോ?
ആ ആ മടക്ക് നിങ്ങൾ കണ്ടോണം.
ആ.
ദേ കണ്ട, സന്ധ്യയും പരത്തിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ പറ്റണ്ട, എന്റെ പരുത്തൊന്നും അമ്മയെ പോലെ ആവത്തില്ല.
എന്നും എന്റെ പാചകമല്ല തരുന്നത്, ഇന്ന് എന്റെ വീട്ടുകാരുടെ പാചകമാണ്
എപ്പോഴും ശരണ്യയുടെ പാചകമല്ലേ കാണിക്കാറുള്ളൂ.
അമ്മ ഒന്ന് പറ്റി കഴിഞ്ഞ് ഇന്ന് രണ്ടാമത്തെ പരുത്താൻ പോവാ.
ആ, അങ്ങനെയാണല്ലേ ചെയ്യുന്നത്. ഒരു ഇലയെ തന്നെ
രണ്ടെണ്ണം
രണ്ടെണ്ണം.
രണ്ടെണ്ണം പരത്തണം.
ആ, രണ്ടട.
അപ്പൊ രണ്ടടയാണോ അത്?
രണ്ടെണ്ണം.
അതിൻ്റെ അനുസരിച്ച് ഓരോരുത്തർക്കും കൊടുക്കുന്നത്.
ആഹാ. ഇത് വാവിന് മാത്രമേ ഇത്
ഇതിങ്ങനെ
ആ ഉള്ളു ഉള്ളു വാവിന് മാത്രം.
ചെയ്യാറുള്ളൂ? ഏ
അത് ഞങ്ങളുടെ സ്വന്തക്കാർക്കെല്ലാം ഇങ്ങനെ ഉണ്ടാക്കുന്നത് കൊണ്ട് കൊടുക്കും.
ആ
അപ്പൊ അമ്മയുടെ വീട്ടിൽ അമ്മയുടെ ചേച്ചിമാർക്കെല്ലാം കൊണ്ടു കൊടുക്കും.
അമ്മേ പോലെ
ആ
ഞാൻ ഇത് എൻ്റെ ഇത് കാണിച്ചു, ഇത് കാണിച്ചു.
ആ അതെ അതെ. ഏ, അങ്ങനെ സന്ധ്യ ദേ ഒ- ഒരെണ്ണം പരത്തി, ഇനി അടുത്തത് ഏ, അപ്പം രണ്ടാമത്തെ പരത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് ശകലം പോലും വെള്ളം തൊടാൻ പാടില്ല കേട്ടോ.
അതെ അതെ അതെ. ഈ അത് ഈ ഏ, പരത്തണ
ആ, നമ്മുടെ കൈ മുക്കാനൊന്നും പാടില്ല വെള്ളത്തിൽ.
ആ അങ്ങനെയുണ്ടല്ലേ.
അങ്ങനെ. പിന്നെ ഇത് നമ്മൾ പച്ചക്കറി മാത്രം കൂട്ടാണ്, മീനൊന്നും മേടിച്ച് എടുത്ത് വേണം ചെയ്യാൻ.
ആ ഇത് വ്രതം എടുത്ത് ചെയ്യുന്ന. ആ
കേട്ടോ, അമ്മ അവല് വെച്ച്,
ആഹാ ആ അത് പറഞ്ഞില്ല നീ കേട്ടോ. അവലൊക്കെ വെക്കുമ്പോൾ ദേ സന്ധ്യ ദേ കണ്ട അവല് വെച്ച്, ഏ, അത് കഴിഞ്ഞ് ഇനി ഇപ്പുറത്തും കൂടി വെക്കുവോ?
അവല് ദേ അമ്മ അപ്പത്ത് മടക്കി. ദേ കണ്ടോ
ആ
ഇത് അമ്മ മടക്കുക, എനിക്ക് മടക്കാൻ അറിയത്തില്ല.
ആണല്ലേ. ഇനി ആ ഇങ്ങനെ അവല് വെച്ച്.
ഞാൻ സെറ്റപ്പ് ആക്കി കൊടുക്കാം.
കണ്ടോ,
ആ ഇനി എങ്ങനെയാണ് രമാമ്മ മടക്കണത്?
ദേ അമ്മ മടക്കാൻ പോവാ.
ആ ഒരെണ്ണം മടക്കി, എന്നിട്ട് അവിടെ നിന്നും ഇവിടെ നിന്നുമൊക്കെ രണ്ട് സൈഡിൽ നിന്നും എടുത്ത് മടക്കിയതിന് ശേഷമാണല്ലേ ചെയ്യുന്നത്.
ആ
ഉം.
ഇത് കീറിയതാ.
ആ ഇനി ഏ, ഇതെന്നാ ചെയ്യണം? ആ, ഇങ്ങനെ ചുരുട്ടിയൊക്കെ എടുക്കുമല്ലേ?
ആ
ചുരുട്ടി ഇങ്ങനെ പഴംപൊരി പൊതിഞ്ഞ് വെച്ചിരിക്കണ പോലെ വെക്കുമെന്ന് തോന്നുന്നു അല്ലേ?
ആ,
ആ
ഇനി ഇതേ ഒന്നുകൂടി കാണിച്ചു തരാം.
കാണാത്തവര് കണ്ടോളൂ, ഒന്നുകൂടെ കാണിച്ചു.
ഇതിലപ്പോൾ പഴമൊന്നും ചേർക്കുകയല്ലേ അമ്മേ?
ഇല്ല ഇല്ല.
പഴം ചേർക്കുകയല്ലേ? വേണ്ട, കൊച്ചു വരെയും അത് കണ്ട് പഠിക്കാൻ വേണ്ടി.
ഇവിടെ നല്ല മഴയും പറ്റില്ല, വൈകുന്നേര സമയം ആയതുകൊണ്ട്.
അതെ അതെ അതെ.
പിന്നെ വിലയല്ല.
അവിടെ നിന്നും ഇവിടെ നിന്നും മടക്കണം.
കണ്ടോ,
ഇനി ഇങ്ങനെ നമ്മൾ മടക്കി വെച്ചിരിക്കുകയാണ്. ഇനി ഇതെങ്ങനെയാണ് ഇത് വേവിക്കുന്നതെന്ന് കൂടി
അത് ഞാൻ
ഇത് നമ്മൾ
കാണിച്ചു തരുന്നതാണ്.
വേവിക്കുന്ന വീഡിയോ നിങ്ങളെ ഞാൻ കാണിച്ചു തരും. ഇത് കലമെടുത്തിട്ട് കലത്തിലാ വേവിക്കുന്നത്. അതിന്റെ അകത്ത് തൊണ്ടും ആ ഇല്ല തൊണ്ടല്ലേ
ആണോ? അങ്ങനെയൊക്കെയാ.
ആ ചിരട്ടയും.
തൊണ്ട് ചിരട്ട പിന്നെ അങ്ങനെ സെറ്റ് ചെയ്യാൻ പോവാടാ. ഇപ്പൊ നാല് ചിരട്ട, നാല് അഞ്ച് ചിരട്ട വെച്ചിന്റെ അകത്ത്. വിറക് കുറച്ച് വെള്ളം വെച്ച് നാല് അഞ്ച് ചിരട്ട, നാല് ചിരട്ടയും ഒരു കമ്പും വെച്ചിട്ടുണ്ട്. എന്നിട്ട് അമ്മ കമ്പ് വെട്ടിക്കൊണ്ടിരിക്കുന്ന അളവിന് ഇങ്ങനെല്ലാം വെക്കണം.
ഇങ്ങനെയാണ് ഇവിടെ വാവട ഇണക്കണം അല്ലേ?
ആ
ഇവിടെ മാവട
കാരണം ഞങ്ങളുടെ ആലപ്പുഴയിലൊന്നും ഇങ്ങനെ ഒരു സംഭവം ഇല്ല കേട്ടാ.
അതാ ഞാൻ പറഞ്ഞ ഞങ്ങളുടെ പ്രത്യേകതയെന്ന് ഞാൻ പറഞ്ഞില്ലേ, ഇത് കോട്ടയം ജില്ലക്ക് മാത്രമുള്ളതാ.
ആ ആ ഞങ്ങളുടെ അവിടെ നിന്ന് ഇങ്ങനെ വാവടയെന്നും പറഞ്ഞ് നമ്മുടെ അവിടെ അടയൊക്കെ വറുത്ത് തലേ ദിവസം വാവ്.
ഇത് കോട്ടയം ജി കോട്ടയം ജില്ലയിലില്ലേ ഇങ്ങനല്ല ഉണ്ടാക്കുന്നത്.
ആ
പിന്നെ
അവരത് കുമ്പളയിലയില്ലേ, അവരന്ന് വാവിൻ്റെ അന്നാ കുമ്പളയില പറിക്കുന്നത്.
ആ ആ
ഇത് ഞങ്ങളുടെ പത്തനംതിട്ടയിലൊക്കെ ഞങ്ങളിങ്ങനെ
ചെയ്
അമ്മ പത്തനംതിട്ടയിലെ അമ്മയുടെ വീട്.
ആ, അത് കാരണമാണ് അങ്ങനെ അങ്ങനെ ചെയ്യുന്നതല്ലേ?
ഞങ്ങളിങ്ങനെ ഉണ്ടാക്കുന്നത്. ആ ഉം. എൻ്റെ അച്ഛൻ കണ്ടു ഉണ്ടാക്കി ഞങ്ങളെ കാണിച്ചു തന്നു, ഞങ്ങളുണ്ടാക്കി.
അച്ഛൻ കാണിച്ചു കൊടുത്ത കേട്ടോ. വാഴയിലയുടെ നമ്മുടെ ഇതില്ലേ, എന്തുവാ
ആ, വാഴയിലയുടെ തണ്ട്.
വാഴയില തട.
തണ്ട് തണ്ട് അത് ഇങ്ങനെ ഒടിച്ച് ഇങ്ങനെ വെച്ച് ഒടിച്ചിട്ട് വേണം അത് വെക്കാൻ.
ഏ, അതെല്ലാം ഈ ഇതിൻ്റെ അകത്ത് ഒടിച്ചു മടക്കി വെക്കും.
ഇതിനകത്ത് വേണം. പിന്നെ ഒരു കാര്യമുണ്ട്, ഇത് ഇന്നെടുക്കത്തില്ല ഈ അട, നാളെ രാവിലെ എടുക്കത്തുള്ളൂ.
പിന്നെ നാളെ ആ ആ
വാഴയിലയുടെ എല്ലാം കൂടിയാണ് ഇട്ട്
വാഴയില എല്ലാം ചുരുട്ടി മടക്കി അതിൻ്റെ അകത്ത് വെക്കും.
ഇത് ഇതിനകത്ത് മുങ്ങിപ്പോകല്ല, തിളയ്ക്കുമ്പോൾ മറിയല്ല.
ആ ആ ആ അതാണ് ഉദ്ദേശം.
മറിയെന്ന് പറഞ്ഞ പൊങ്ങി ഇങ്ങനെ.
ആ അതെ അതെ. കണ്ടോ, അപ്പോൾ ഇല വെച്ച് ഇങ്ങനെ വടി പോലെയൊക്കെ അല്ലേ, അതിൻ്റെ വാഴയുടെ തണ്ട് വെച്ച്.
പിന്നെ വാഴയില വെച്ചു.
ആ, വാഴയില വെക്കും അല്ലേ അതിൻ്റെ അകത്ത്?
ആ കലത്തിലോട്ട് ഇനി അട വെക്കാൻ പോവാ, അടുക്കി കയറ്റാൻ പോവാ. വെച്ചോ,
ഇത് ഇതിൻ്റെ അകത്തായിട്ട് അടുക്കി വെക്കും അല്ലേ?
അടുക്കി വെക്കും. ഒറ്റ വേവിന് വേകണം.
അപ്പം ഈ ഇത്ര അട ഇതിൽ കൊള്ളുവോ?
ആ കൊള്ളു.
കൊള്ളിക്കും അല്ലേ?
ആ
കണ്ടോ, അതിങ്ങനെ അടുക്കി വെക്കുന്നുണ്ട്.
അടയെല്ലാം വെച്ച് എന്നിട്ട് വാഴയില ഇട്ട് അത് മൂടി കെട്ടും. നമ്മൾ കയറൊന്നും എടുത്ത് കെട്ടല്ലേ, ഈ വാഴയുടെ സംഭവം മൊത്തം വെച്ച് വേണം.
ആ, ഈ നാര് തന്നെ അല്ലേ?
ആ
നാര് തന്നെയാണ് ഇതിൽ വെച്ച് കെട്ടണം അല്ലേ?
ആ അങ്ങനെ ഞങ്ങള് അടുപ്പിലോട്ട് ഇത് വെക്കാൻ പോയി. ഈ ഗ്യാസേ വെക്കാൻ പറ്റത്തില്ല, ഇതിന്റെ അടപ്പ് വെച്ച് ഒറ്റ വേവെന്ന് പറഞ്ഞാൽ ഇത് വേകണം.
ആഹാ, ചട്ടിയിട്ടുമൊക്കെ കമത്തും അല്ലേ?
ആ അതിന് വേണ്ടി പുത്തൻ ചട്ടി വരെ മേടിക്കണം.
ആ, ഇതിനു വേണ്ടി പുതിയ ചട്ടി മേടിച്ചതാണല്ലേ?
ആ ഇതിനു വേണ്ടി പുതിയ ചട്ടി മേടിക്കണം. നമ്മൾ മീൻ ചട്ടി ഒന്നും പാടില്ല, അതിന് പുതിയ ചട്ടി ഇന്ന് പോയി മേടിച്ചോണ്ട് വന്ന്
ആഹാ,
വെച്ച്
അപ്പം ഇതിനി അടപ്പയിലോട്ട് വെച്ചാൽ മതി.
ഇതിന് അടുപ്പിലോട്ട് വെക്കും.
എന്നിട്ട് പിറ്റേ ദിവസം
ഒറ്റ പിറ്റേ ദിവസമല്ല, നാളെ.
നാളെ രാവിലെ എടുത്ത് ഇത് വിളക്കിന്റെ മുമ്പിൽ വെച്ച്
ആ ആ
ഞങ്ങൾ അടുപ്പോട്ട് വെച്ച്
അപ്പം അങ്ങനെ അടപ്പിൻ്റെ അകത്ത് വെച്ച്. അപ്പം ഇന്ന് അപ്പം ഈ ഫുള്ളായിട്ട് തീയിടുക ആണല്ലേ?
ആ തീ എരിയണം.
ആ
നമ്മൾ വൈകുന്നേരം വന്ന് ഇത് പുകച്ച് കൊണ്ട് വെച്ച് പോയക്കണം.
ആ
രാവിലെ എടുത്ത് ഇതിന്റെ വീഡിയോ ബാക്കി കാണിക്കാം. അപ്പൊ ഇത് വേകട്ടെ. പിന്നെ സുധാമ്മ എന്ന് പറയുന്ന അമ്മ ഇപ്പൊ ഹായ് തരാൻ പറഞ്ഞു. ഹായ് കഴിഞ്ഞ പുളിശ്ശേരി വെക്കുന്ന വീഡിയോക്ക് കുറെ പേര് ഹായ് വെക്കാൻ പറഞ്ഞു. ഇപ്പൊ ഞാൻ എല്ലാരും പേര് മറന്നുപോയി.
ഇങ്ങോട്ട് വന്ന തിരക്കിൽ എല്ലാവരുടെയും പേരൊന്നും നോട്ട് ചെയ്യാൻ സാധിച്ചില്ല.
ആ ഇല്ല. അപ്പൊ ഈ പറഞ്ഞവർക്കെല്ലാം ഹായ്.
ശരണ്യ, കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞായിരുന്നു നമ്മുടെ നിവേദിത മോൾക്കൊരു ഹായ് കൊടുക്കണമെന്ന്.
എന്തോ ആ കുഞ്ഞിനെ ഒത്തിരിയായി.
നമ്മളെ ഒത്തിരി ഇഷ്ടമാണെന്നാണ് പറഞ്ഞത്.
അപ്പൊ ആ കു- മോക്ക് ഞങ്ങളെ ഒത്തിരി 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 ആയി.
ബാക്കി ഒത്തിരി പേർക്ക് നമ്മൾ ഹായ് കൊടുക്കാനുണ്ട്.
നമ്മ ഉണ്ട്.
അപ്പോൾ ഇന്ന് ഇങ്ങോട്ട് വന്ന കാരണമാണ്.
നമ്മുടെ ഓർമ്മയിൽ അത് ഇൽ- മറന്നുപോയി.
അപ്പോൾ അടുത്ത വീഡിയോയിൽ എല്ലാവർക്കും.
ഏ, അടുത്ത വിളിക്ക് ഈ പറഞ്ഞ എല്ലാവർക്കും ഞങ്ങൾ ഹായ് തരും.
അപ്പം ക്ഷമിക്കണം കേട്ടാ ബാക്കിയുള്ളവർ.
അപ്പൊ ക്ഷമിച്ചേക്കണേ. നേരെല്ലാം വെളുത്ത് ഞങ്ങൾ പോകാൻ വേണ്ടി റെഡിയാ. അപ്പൊ നമ്മൾ അട പൊട്ടിക്കാൻ പോവാ. അപ്പൊ അട എടുത്തമ്മ
പൊട്ടിച്ചിട്ട് ബാക്കിയുണ്ടോ അതിനകത്ത്?
അമ്മ പറഞ്ഞു എന്റെ മേത്ത് കരിയോ.
ഇല്ല.
ഞാൻ തന്നെയാ പൊട്ടിക്കാൻ പോന്നെ. കണ്ട,
ആ, അത് നിവർക്കുമ്പോഴേ അറിയാവുള്ളൂ.
അങ്ങനെ അട റെഡി ആയിട്ടുണ്ട്. ഇത് വിധം എടുത്തുണ്ടാക്കുന്ന അടയാണ്.
അതെ, വാ.
അതുകൊണ്ട് ഞാൻ കുളിച്ചോണ്ടാ ഞാൻ ഈ അട എടുത്തത്.
അതെ, ഇതിങ്ങനെ വാവിന് മാത്രം ഇവിടെ ചെയ്യുന്ന അല്ലേ, ഈ പത്തനംതിട്ട ഏരിയയിലാണ് ചെയ്യുന്നതെന്നാണ്.
ചെയ്യുന്നത് ഇതാ ചെയ്യുന്നത് അമ്മ പറഞ്ഞു.
ആ, അമ്മ പത്തനംതിട്ട.
ആ
ആ, പത്തനംതിട്ടക്കാരത്തിയാണല്ലേ അമ്മ.
ആ
അപ്പോൾ അത് വരട്ടെ. അപ്പോൾ
അപ്പൊ ഞങ്ങളുടെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക,
നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ ബെൽ ബട്ടൺ click ചെയ്യുക.
പിന്നെ ബെൽ ഇത് ബെൽ ബട്ടൺ അപ്പൊ മറന്നു പോവാതെ ലൈക്കും ചെയ്യണേ. അപ്പൊ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.